We are God's special possession. നമ്മൾ ദൈവത്തിന്റെ പ്രത്യേക സമ്പത്താണ്. അതുകൊണ്ടാണ് പത്രോസ് അപ്പോസ്തലൻ നമ്മെക്കുറിച്ച് ഇങ്ങനെ പരാമർശിച്ചിരിക്കുന്നത്. ഒന്ന്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി. രണ്ട്, രാജകീയ പുരോഹിത വർഗം. മൂന്ന്, വിശുദ്ധ വംശം. നാല്, സ്വന്ത ജനം. ക്രിസ്തുവിലുള്ള നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള മനോഹരമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വാക്യം. ജീവിതത്തെ അർത്ഥവത്താക്കാൻ ശ്രമിക്കുന്ന ക്രമരഹിത വ്യക്തികളല്ല നമ്മൾ. തെരഞ്ഞെടുക്കപ്പെട്ടവരും രാജകീയരും വിശുദ്ധരും ദൈവത്താൽ ആഴത്തിൽ വിലമതിക്കപ്പെട്ടവരുമാണ് നമ്മൾ. ദൈവത്തിന്റെ പ്രത്യേക സ്വത്ത് എന്ന് വിളിക്കപ്പെടുക എന്നതിനർത്ഥം നാം ഒരു ഉദ്ദേശ്യത്തിനായി സ്നേഹിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും വേർതിരിക്കപ്പെടുകയും വിലമതിക്കുകയും ചെയ്യുന്നു എന്നാണ്. അതുകൊണ്ട് നാം അവഗണിക്കപ്പെട്ടുവെന്നോ അയോഗ്യരാണെന്നോ തോന്നുമ്പോഴെല്ലാം ഇത് ഓർമ്മിക്കുക. We are not forgotten. നമ്മൾ മറക്കപ്പെടുന്നില്ല. We are God's special treasure. നാം ദൈവത്തിന്റെ പ്രത്യേക നിധിയാണ്. അങ്ങനെ ദൈവത്തിന്റെ നിധിയായ നമ്മെ അവിടുന്ന് ചേർത്ത് പിടിക്കുകയും സൂക്ഷ്മമായി പരിപാലിക്കുകയും ചെയ്യുന്നു. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 28-ാം വാക്യം, എന്റെ ആടുകളെ ആരും എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയില്ല. ഒരു ഡബിൾ പ്രൊട്ടക്ഷൻ എന്ന വണ്ണം കർത്താവ് വീണ്ടും പറയുന്നു, വാക്യം 29, എന്റെ ആടുകളെ എന്റെ പിതാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയുകയില്ല. നമ്മെ പിച്ചി ചീന്തുവാൻ, നമ്മെ മോഷ്ടിപ്പാൻ, അറപ്പാൻ, മുടിച്ചു കളവാൻ ഒരിക്കലും നമ്മുടെ കർത്താവ് നമ്മെ ആരുടെ മുമ്പിലും വിട്ടുകൊടുക്കുകയില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ദൈവത്തിന്റെ വകയാണെന്നും ദൈവത്തിന് സ്വന്തമെന്നും ദൈവത്തിന് വിലപ്പെട്ടവരും അവന്റെ ഒരു നിധിയാണെന്നും മനസ്സിലാക്കി അതിന്റെ മാന്യതയോടും ബഹുമാനത്തോടും സ്വയ അച്ചടക്കത്തോടും കൂടെ ആരുടെയും മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുക. നാം ആരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മെ വിട്ടുപോകുന്നതത്രേ നമ്മിലെ സംശയം, അവിശ്വാസം, അങ്കലാപ്പ്, പിറുപിറുപ്പ്, പരാതികൾ, പരിഭവങ്ങൾ. അതിന് പകരം നമ്മിൽ ഉണ്ടാകുന്നതത്രേ ആത്മവിശ്വാസം, സന്തോഷം, സംതൃപ്തി, ധൈര്യം.
നമുക്കിന്ന് നമ്മെ നോക്കി ഇങ്ങനെ പറയാം, I am God's special possession. ഞാൻ ദൈവത്തിന്റെ പ്രത്യേക സമ്പത്താണ്. Have a blessed day.